നമസ്കാരം. കേന്ദ്ര ബഡ്ജറ്റിൽ ഏറ്റവും കൂടുതൽ പേർ ഉറ്റുനോക്കിയ കാര്യമായിരുന്നു സ്വർണത്തിന്റെ നികുതി നിരക്കുകളിലെ മാറ്റം. ഒടുവിൽ സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവയിൽ വലിയ കുറവ് വരുത്തിയ കേന്ദ്രം ജനങ്ങളുടെ ഈ പ്രതീക്ഷ കാത്തു. ബഡ്ജറ്റിൽ സ്വർണത്തിന്റെയും വെള്ളിയുടെയും അടിസ്ഥാന കസ്റ്റംസ് തീരുവ ആറ് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി കുറച്ചു. മറ്റു നികുതികൾ അഞ്ച് ശതമാനത്തിൽ നിന്ന് ഒരു ശതമാനവുമാക്കി. ഇതോടെ മൊത്തം ഇറക്കുമതി നികുതി പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് ആറ് ശതമാനമായി കുറഞ്ഞു. ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാർ ബഡ്ജറ്റിൽ സ്വർണത്തിന് ഇറക്കുമതി തീരുവ കുറച്ചതോടെ അറുതിയായത് കാലങ്ങളായി വിമാനത്താവള അധികൃതർ നേരിട്ടിരുന്ന ഒരു വലിയ വെല്ലുവിളിയാണ്. സ്വർണത്തിന് ഇറക്കുമതി തീരുവ പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് ആറ് ശതമാനമായി കേന്ദ്ര സർക്കാർ കുറച്ച ഈ ഒരു തീരുമാനം നടപ്പിലായതോടെ വിമാനത്താവളങ്ങൾ വഴിയുള്ള സ്വർണ്ണക്കടത്ത് ഗണ്യമായി കുറഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നത്. നികുതി കുറച്ചതോടെ സ്വർണം കടത്തിക്കൊണ്ടുവരുമ്പോൾ കിട്ടിയിരുന്ന ലാഭം മൂന്നിലൊന്നായി കുറഞ്ഞതോടെയാണ് നിരവധി പേർ കള്ളക്കടത്തിൽ നിന്ന് പിന്മാറിയത്. കള്ളക്കടത്ത് കുറഞ്ഞതിനൊപ്പം തന്നെ ദുബായ് ഉൾപ്പെടെയുള്ള ഗൾഫ് മേഖലയിലെ സ്വർണ്ണ വ്യാപാരത്തിലും കുറവ് സംഭവിച്ചിട്ടുണ്ടെന്നാണ് രസകരമായ വസ്തുത. ഗൾഫിലെ സ്വർണ്ണ വ്യാപാരം ഇരുപത് ശതമാനം വരെയാണ് ഇടിവ് നേരിടുന്നതെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. മുൻപ് ഒരു കിലോഗ്രാം സ്വർണം കള്ളക്കടത്തായി കൊണ്ടുവന്നാൽ ഒൻപത് ലക്ഷം രൂപ വരെ ലാഭമായി കിട്ടിയിരുന്നു. എന്നാൽ നികുതി കുറച്ചതോടെ ഇത് മൂന്ന് ലക്ഷത്തിൽ താഴെ മാത്രമായി. അതോടെ വലിയ റിസ്ക് എടുത്ത് ചെയ്യുന്ന കള്ളക്കടത്തിന് പ്രതിഫലം കുറയുകയും ചെയ്തു. ഗൾഫിൽ നിന്നുള്ള സ്വർണം വാങ്ങാൻ വില കുറവുണ്ടായിരുന്നു. നാട്ടിലെ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരു പവന് അയ്യായിരം രൂപ വരെയായിരുന്നു വ്യത്യാസം. എന്നാൽ നികുതി കുറച്ചതോടെ ഇത് ആയിരം അടുത്ത് മാത്രമായി. വിമാനത്താവളത്തിൽ കസ്റ്റംസ് പരിശോധനയിൽ ഇപ്പോഴും കള്ളക്കടത്തുകാർ പിടിയിലാകുന്നുണ്ടെങ്കിലും മുമ്പത്തെ അപേക്ഷിച്ച് കേസുകളുടെ എണ്ണത്തിൽ വലിയ ഇടിവ് തന്നെ സംഭവിച്ചിട്ടുണ്ട്. സ്വർണത്തിന് മേലുള്ള നികുതി കുറച്ചാൽ സമാന്തര വ്യാപാരവും കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നത്. അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് സെസ് അടക്കം പതിനഞ്ച് ശതമാനമാണ് ഇറക്കുമതി ചെയ്യുന്ന സ്വർണത്തിന് തീരുവയായി ഈടാക്കിയിരുന്നത്. അത് ആറ് ശതമാനമായി കുറയ്ക്കാനുള്ള ധീരമായ തീരുമാനമാണ് ധനമന്ത്രി nirmala sitharaman എടുത്തത്. സ്വർണത്തിന്റെ തീരുവയോടൊപ്പം വെള്ളിയുടെ തീരുവയും ആറ് ശതമാനമായി കുറച്ചിട്ടുണ്ട്. പ്ലാറ്റിനത്തിൻ്റെത് ആറ് ദശാംശം നാല് ശതമാനമായും കുറച്ചു. അതും ശരിയായ ദിശയിലുള്ള തീരുമാനമാണ്. ഇറക്കുമതി തീരുവ ഗണ്യമായി കുറയ്ക്കണമെന്നത് സ്വർണ്ണാഭരണ മേഖലയിലെ ദീർഘകാലത്തെ ആവശ്യമായിരുന്നു. അതാണ് ധനമന്ത്രിയും മോദി സർക്കാരും നടപ്പിലാക്കിയത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.